ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷത്തിൽ ഭംഗി പ്രകടനമായി തോരണം കെട്ടുന്നു, മാത്രമല്ല ലൈറ്റ് കത്തിക്കുന്നു, വിവിധ തരത്തിലുള്ള ലൈറ്റുകൾ. ഇങ്ങനെ പറ്റുമോ എന്നൊരു ചോദ്യമാണ് ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹുയോട് ചോദിക്കപ്പെടുന്നത്. ഉദ്ധരിക്കുന്നത് ഹിജറ എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ വഫാത്തായ ഇമാം റസാ റളിയല്ലാഹു അൻഹുവിന്റെ തദ്കിറത്തുൽ മുഹിബ്ബീൻ ശർഹ് അസ്മാ സയ്യിദുൽ മുർസലീൻ എന്ന കിതാബിലാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. എന്താണ് ചോദ്യം? വഖദ് ഖാല ഹാദ ശൈഖു റളിയല്ലാഹു അൻഹു ലമ്മാ സുഇല അമ്മ യഖൗ ഫി ഹാദൽ യൗമി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് ചോദ്യം. മിൻ ഉഖൂദി സംഇ വഗൈരി ദാലിക ലിഅജലിൽ ഫറഹി, സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി വെളിച്ചം കത്തിക്കുന്നു. ഫഅജാബ, ഇമാം ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, അല്ലദീ യദ്ഹറു, പ്രമാണങ്ങളിൽ നിന്ന് പ്രകടമായി മനസ്സിലാകുന്നത് അന്നഹു ഈദു മിൻ അഅയാദിൽ മുസ്ലിമീൻ, ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽപ്പെട്ട ഒരു ആഘോഷമാകുന്നു. പോരാ, വ മൗസിമുൻ മിൻ മവാസിമിഹിം, അവർ ആഘോഷിക്കേണ്ട, അവർ കൊണ്ടാടേണ്ട ആഘോഷമാക്കി ആഘോഷകാലമാക്കേണ്ട ദിനമാണ് ആ ഒരു ദിനം. വകുല്ലുമാ യഖ്തദീഹി അൽ ഫറഹു വസുറൂറു ബിദാലിക്കൽ മൗലിദിൽ മുബാറക്, മുബാറക്കായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മ ജന്മവുമായി ബന്ധപ്പെട്ട് സന്തോഷവും ആഹ്ലാദവും ആനന്ദവും ഉണ്ടാക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അംറും മുബാഹുൻ ലാ യുങ്കറു, എതിർക്കപ്പെടാൻ പറ്റുന്ന കാര്യമല്ല, അതൊക്കെ അനുവദനീയമാണ്, അത് ഇസ്ലാമിൽ ഒരു പ്രമാണങ്ങൾക്കെതിരല്ല എന്നാണ് ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നത്. മാത്രമല്ല, എന്തൊക്കെയാണ് ആ പ്രകടനം, ഭംഗി? ശ്രദ്ധിക്കണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് ഭംഗി വെളിവാക്കൽ എന്തൊക്കെയാണ്? മിൻ ഈഖാദ് ശംഇ, വെളിച്ചം കത്തിക്കൽ അഥവാ ലൈറ്റ് കത്തിക്കൽ, വിവിധ തരത്തിലുള്ള ലൈറ്റ് കത്തിക്കൽ അത് പറ്റും. വ ഇംതിനാഉൽ ബസർ, കണ്ണിനെ ആനന്ദിപ്പിക്കുക. വ തൻസീഹി അസ്സംഇ വൽ നളർ, അതെ കണ്ണിനെയും ചെവിയെയും പരിശുദ്ധമാക്കുക. മാത്രമല്ല വ തസീനു ബിമാ ഹസന സിയാബ്, ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ആ പരിപാടിയിൽ വറുഖൂബു വറുഖൂബു ഫാരിഹി ദവാബ്, നല്ല വാഹനത്തിൽ കയറുക. പണ്ട് കാലത്തൊക്കെ കുതിര, കഴുത പോലത്തെ വാഹനങ്ങളാണ്. ഏഹ് അങ്ങനെയുള്ള വാഹനങ്ങളാകുമ്പോൾ ഉന്മേഷമുള്ള വാഹനത്തിൽ കയറുക. ഈ കാലഘട്ടത്തിൽ കാറ്, ബസ് എന്നൊക്കെയാണ്. അപ്പോൾ ഏറ്റവും നല്ല വാഹനത്തിൽ കയറുക ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പരിപാടിയിലേക്ക് പോകുമ്പോൾ. അപ്പൊ ഇങ്ങനെയുള്ള നല്ല നല്ല ഭംഗികൾ പ്രകടിപ്പിക്കൽ അതെന്താണ്? ജായിസാണ്, അനുവദനീയമാണ് എന്നാണ് ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഈ കിതാബ് എന്ന് വെച്ചാൽ മിനിമം അറുന്നൂറ് വർഷം ഏകദേശം പറയാം പഴക്കമുള്ള കിതാബാണ്. അല്ലാഹു തആല നാം പറഞ്ഞതും കേട്ടതും
ثم املأ الدنيا بالأنس والعطر، من زانه مولاه بالفضل والإكرام.